ഓരോ തവണ മൂകാംബികയിലെത്തുമ്പോഴും kudajadri ഒരിക്കലും മിസ്സാക്കാറില്ല. ഞങ്ങൾ mookambika വന്നപ്പോൾ തുടങ്ങിയ മഴയാണ്. ഇപ്പോഴും അതിങ്ങനെ തോരാതെ പെയ്യുകയാണ്. മഴക്കാലത്ത് mookambika കാണാനായിട്ട് വല്ലാത്തൊരു ഭംഗിയാണ്. രാവിലത്തെ ദർശനമൊക്കെ പൂർത്തിയാക്കി പ്രഭാത ഭക്ഷണവും കഴിച്ച് ഇനി കുടജാദ്രിയിലേക്ക് പോകണം. ക്ഷേത്രത്തിനടുത്തുള്ള ലളിതാംബിക ഗസ്റ്റ് ഹൗസിന് സമീപത്തു നിന്നും ജീപ്പിലാണ് ഞങ്ങളുടെ യാത്ര. 8 പേർക്ക് പോകാൻ പറ്റുന്ന ജീപ്പിൽ ഒരാൾക്ക് 400 രൂപയും ഫോറസ്റ്റിൻ്റെ പാസ്സായിട്ടുള്ള 70 രൂപയും ചേർത്ത് 470 രൂപയാണ് kudajadri യാത്രയ്ക്ക് ചിലവ് വരിക. ഞങ്ങൾ 4 പേരെ കൂടാതെ ചെങ്ങന്നൂരിൽ നിന്നുള്ള ഒരു കുടുംബവും ഒപ്പമുണ്ട്. ഈ യാത്രയിലുടനീളം ഇങ്ങനെ മഴ തകർത്ത് പെയ്യുകയാണ്. ആദ്യമായിട്ടാണ് ഇത്തരമൊരു മഴ സമയത്ത് കുടജാദ്രിയിലേക്ക് പോകുന്നത്. എല്ലാവരും റെയിൻകോട്ട് കരുതിയിട്ടുണ്ട്. പുറത്ത് നിറയെ മനോഹരമായ കാഴ്ചകളാണ്. എവിടെയും നല്ല പച്ചപ്പ് മാത്രം. കൃഷിയിടങ്ങളും കവുങ്ങിൻതോട്ടങ്ങളും പഴമ വിളിച്ചോതുന്ന വീടുകളും എല്ലാം നമ്മുടെ മനസ്സ് നിറയ്ക്കും. ശക്തിയായ മഴയായതിനാൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ റോഡരികിൽ കാണുന്നുണ്ട്. ദൂരെ നിന്നും തന്നെ മലമുകളിൽ കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോഴേ ഒരുപാട് സന്തോഷമായി. വേറൊന്നുമല്ല, മഞ്ഞ് മൂടിയ കുടജാദ്രിയും ശങ്കരപീഠവും കാണാൻ അത്രയ്ക്ക് കൊതിയുണ്ട്. മൂകാംബികയിൽ നിന്നും ഏതാണ്ട് 40 കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക്. അതായത് ഏതാണ്ട് 2 മണിക്കൂറടുത്ത് യാത്ര വരും. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ പാസ് എടുത്ത് എല്ലാവരുടെയും പേര് വിവരങ്ങൾ കൊടുത്ത് കയ്യിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകളുണ്ടെങ്കിൽ ഒരു കുപ്പിക്ക് 50 രൂപ ഡെപ്പോസിറ്റ് ചാർജായിട്ട് നൽകണം. തിരികെ വരുമ്പോൾ കയ്യിലെ ബോട്ടിലുകൾ കൊടുത്താൽ നൽകിയ 50 രൂപ തിരിച്ചു കിട്ടും. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ ഈ മലനിരകൾ മുഴുവൻ പ്ലാസ്റ്റിക് കൊണ്ട് നിറഞ്ഞേനെ. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഓഫ് റോഡ് യാത്ര ആരംഭിക്കുകയാണ്. മഴ തകർത്ത് പെയ്യുന്നതിനാൽ പൂഴി നിറഞ്ഞ വഴികളിലൂടെ വെള്ളം തെറിപ്പിച്ച് ആടി ഉലഞ്ഞാണ് യാത്ര. എതിരെ നിന്നും വാഹനങ്ങൾ വരുമ്പോൾ ഉള്ള സ്ഥലത്ത് ഒതുക്കി നിർത്തിയും ഹോൺ മുഴക്കിയുമാണ് ജീപ്പിലെ സാഹസിക യാത്ര. ജീപ്പ് ഡ്രൈവർമാരുടെ കഴിവ് പറയാതിരിക്കാൻ വയ്യ. മഴയ്ക്ക് ശക്തി കൂടി തുടങ്ങി. കോടമഞ്ഞും നല്ല തണുപ്പുമുണ്ട്. പോകുന്ന വഴി നടന്നു വരുന്ന ഒരുപാട് പേരെ കാണാൻ സാധിക്കും. മഞ്ഞ് മൂടി നിൽക്കുന്നതിനാൽ താഴേക്കുള്ള കാഴ്ചകളൊന്നും കാണാൻ വയ്യ. അത്രയ്ക്കും മഞ്ഞാണ്. പറഞ്ഞറിയിക്കാനാവാത്ത അനുഭവം. ഈ വഴികളെല്ലാം താണ്ടി ഞങ്ങൾ മൂലക്ഷേത്രത്തിനടുത്തെത്തി. ഇവിടെ വരെയേ നമ്മുടെ ജീപ്പുകൾ വരികയുള്ളൂ. ഈ പരിസരമാകെ മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുന്നു. ഇനി ശങ്കരപീഠത്തിലേക്ക് നടന്നു കയറണം. ഉച്ചയ്ക്ക് 2:30-ക്ക് തിരിച്ചെത്താനാണ് ജീപ്പുകാർ ഞങ്ങളോട് പറഞ്ഞത്. എല്ലാവരും റെയിൻകോട്ടൊക്കെ ഇട്ട് പതുക്കെ നടന്നു തുടങ്ങി. അതിശക്തിയായ കാറ്റ് വീശുന്നുണ്ട്. അട്ടശല്യവും നന്നായിട്ടുണ്ട്. ജീപ്പ് എത്തിച്ചേരുന്ന സ്ഥലത്ത് ഉപ്പുമാവും ചായയും കിട്ടുന്ന ഒരു ചെറിയ കടയുണ്ട്. കൂട്ടത്തിൽ വന്നവരുടെ കാലിൽ അട്ടകൾ കടിച്ചിരിപ്പുണ്ട്. റെയിൻകോട്ടുണ്ടെങ്കിലും കാര്യമില്ലാത്ത അവസ്ഥയായി. അത്രയ്ക്കും മഴയാണ്. അതേപോലെ തന്നെ ശക്തിയായി വീശുന്ന കാറ്റും. എന്നാലും ഈയൊരു ഫീല് പറഞ്ഞറിയിക്കാനാവില്ല. പരസ്പരം കാണാൻ പോലും പറ്റാത്ത അത്ര രീതിയിലാണ് മഞ്ഞ്.